Hello guys, welcome back. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആരാ? ആരാ?
നാനാ നമസ്തേ.
So yes guys, we have DAVAREYOLLI Annan here. DAVAREYOLLI അണ്ണ, എങ്ങനെ പോകുന്ന ആൾക്കാർ ഊക്കി ഊക്കിയുള്ള ജീവിതം? ഈ ഊക്കൽ മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങി പോവോ?
അങ്ങനെയൊന്നും പോവില്ല. ഇപ്പൊ ആകെ പ്രശ്നമാണ്. കാര്യം സത്യം പറയാലോ, തള്ളിയിട്ട് കയറണമില്ല, വലിച്ചിട്ട് വരണമില്ല.
മനസ്സിലായില്ലേ?
അതായത് നമ്മൾ തള്ളി അങ്ങ് പോകുമ്പം കയറുന്നില്ല, ഇറങ്ങാനും പറ്റുന്നില്ല, വലിച്ചിട്ട് വരുന്നുമില്ല, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ ഒരു പ്രശ്നവും ഇല്ല.
അണ്ണ ഇതിന്റെ ഇടയിൽ ദ്വയാർത്ഥം കലിക്കുന്നതാണല്ലേ? മനസ്സിലായില്ല.
ദ്വയേ ദയേ ദാനിയേ എന്തരോ എന്തോ അറിയാന്നുള്ള കാര്യം പറഞ്ഞ്.
അണ്ണ, ന്യൂ ഇയർ എങ്ങനെ ഉണ്ടായിരുന്നു?
ന്യൂ ഇയറിന് ഞാൻ ഒരിടത്തും പോയില്ല സത്യം പറഞ്ഞാൽ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ എറണാകുളത്ത് പോയിട്ട് രാത്രി 10 മണിക്ക് എത്തി. ഇവിടെ ഭക്ഷണം കഴിച്ചു, കിടന്ന് ഒറ്റ ഉറക്കം, മരണവിളി ഇല്ലായിരുന്നു. കാര്യം ന്യൂ ഇയറിന് വെളിയിറങ്ങിയ ഒന്നാമത് നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട്, രണ്ടെണ്ണം വാങ്ങിച്ചു തരും, എല്ലാം കൂടെ അടിക്കും, പോലീസ് പിടിക്കും, ഞാൻ അകത്താവും. പിന്നെ ഇറക്കാൻ 2 ആധാർ കാർഡായിട്ട് രണ്ടുപേര് വരണം. ഈ എന്തിന് തൂറാനും പോണ്ട മൂടാനും പോണ്ട. ഈ വർഷം 2026 2 2 4, 4 2 6, 6 3 9 നല്ല വർഷമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അത്രയേ ഉള്ളൂ.
അണ്ണൻ എന്ത് സന്ദേശങ്ങളാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത്? എല്ലാ ആൾക്കാരെയും ഇതുപോലെ ടെൻഷൻ ഫ്രീ ആക്കി എപ്പോഴും ഹാപ്പി ആയിട്ട് വെക്കുന്നതാണ് മെയിനായിട്ട്. ഞാനും അണ്ണൻ്റെ വീഡിയോസ് കണ്ട് ഒത്തിരി ചിരിച്ചിട്ടുണ്ട്.
നമ്മൾ കരഞ്ഞാലും മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നുള്ള ഒരു ലൈനാണ് എൻ്റേത്. അതിനകത്ത് രാഷ്ട്രീയം വരും, ഹാസ്യം വരും, കുറച്ച് തെറിയും വരും. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർന്നാണ് എൻ്റെ വീഡിയോസ് വരണത്. വലിയ കുഴപ്പമൊന്നുമില്ല, 2-3 കേസുണ്ട്, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
രണ്ട് മൂന്നെണ്ണം അത്രേ ഉള്ളൂ.
2-3 ഉള്ളൂ, അതൊക്കെ ഇപ്പോൾ സോൾവ് ആവും. Don't worry anything but also.
അപ്പൊ എല്ലാരെയും ഹാപ്പി ആക്കണം, അതാണ് മെയിൻ. എല്ലാരെയും ചിരിപ്പിക്കണം.
അത്രയേ ഉള്ളൂ. എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുക, ആരും കരയല്ലേ.
അണ്ണാ, വെള്ളം അടിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
സർക്കാർ പുതിയതായിട്ടൊരു ബ്രാൻഡ് ലോഞ്ച് ചെയ്ത കാര്യം അറിഞ്ഞോ?
ഓ, അറിഞ്ഞു അറിഞ്ഞു.
അപ്പം അവർ പറഞ്ഞു ബ്രാൻഡിന് ബെസ്റ്റ് നെയിം സജസ്റ്റ് ചെയ്യുന്ന ആൾക്ക് 10,000 റുപ്പീസ് കൊടുക്കും.
അയ്യോ, എൻ്റെ ആറ്റോലമ്മച്ചിയാണ്.
അണ്ണനാണെങ്കിൽ എന്തോ പേര് സജസ്റ്റ് ചെയ്യും?
പ്ലാസ്റ്റിക് കുപ്പിക്ക് വരെ 20 രൂപ വാങ്ങിക്കണവന്മാരെ കയ്യിൽ നിന്ന് 10,000 രൂപ കിട്ടുമെന്ന് വിശ്വസിക്കുന്ന നമ്മളെപ്പോലുള്ള കുടിയന്മാരെ കാര്യം. ഓ, 3G.
ചേട്ടനാണെങ്കിൽ അതിന് ഏത് പേര് സജസ്റ്റ് ചെയ്യും?
ഞാനാണെങ്കിലാ ഓടുന്ന കുതിരയും ആടുന്ന ബ്രാൻഡിയും.
അപ്പൊ ഇപ്രാവശ്യത്തെ 10,000 രൂപ അണ്ണന്റെ കയ്യിൽ തന്നെ.
നമിച്ച്.
അണ്ണാ, മദ്യത്തിന് വില കുറയും എന്ന് തോന്നുന്നുണ്ടോ?
ആ, മദ്യത്തിന് വില കുറച്ചാലേ കേരളം സ്വാഹ.
അണ്ണൻ തിരുവനന്തപുരത്തെ ആറട്ടണ്ണനാണെന്നുള്ള കരുക്കമ്പി ഉണ്ടല്ലോ ചേട്ടൻ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ? പണ്ട് ഞാൻ പത്മനാഭസ്വാമി കോവിലിൽ ആറാട്ട് കാണാൻ പോകുമ്പോൾ അവിടെ ഒരു ആറാട്ട് മുണ്ടെന്ന് പറഞ്ഞൊരു പൊക്കം കുറഞ്ഞ ആൾ നടന്നു പോകും. അത് മാത്രമേ എനിക്കറിയാം. അല്ലാതെ ഇപ്പം ആറാട്ട് മുണ്ട ഏത്, ആറാട്ട് തൊണ്ട ഏത്, എനിക്കൊരു എനിക്കറിഞ്ഞൂടാ. അതിനകത്ത് കാര്യം നമ്മൾ പറഞ്ഞാൽ ശരിയല്ല.
അണ്ണ, പുതുവർഷമായി, 2026 ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് 2026-ന്റെ. പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അത്രയേ ഉള്ളൂ.
ഈശ്വരാ ഭഗവാനി.
നമിച്ച്.